ഇത് കണ്ടങ്ങൾ ഓണച്ചന്ത, KTS ഓണച്ചന്ത. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ സെൽഫി സ്റ്റിക്കൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഗുഡ്സൈഡ് ട്രിപ്പ് പോണ സമയത്താണ് അവിടെ ആൾക്കൂട്ടം കണ്ടപ്പോൾ അതൊന്ന് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് നമ്മുടെ KTS Sainu ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓൻ്റെ കടയാണെന്ന് പറഞ്ഞപ്പോൾ വന്നാൽ സൈനുവിനെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇവിടെ 7 വർഷത്തോളം കച്ചവടം ചെയ്തിന് ഈ ഒരു ഭാഗത്ത്. അതിവിടെ ഉള്ള ആളുകൾക്ക് ഓർമ്മ ഉണ്ടാവും, സൈനുവിനെ 7 വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു KTS എന്നുള്ള ഒരു പച്ചക്കറി കട. പക്ഷേ ഇപ്പോൾ ഓൻ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തെനിമൻ്റെ അപ്പുറത്തായിട്ട് ചെറിയൊരു കട കണ്ടിട്ട് നിങ്ങൾ, തെനിമ തൊട്ടപ്പുറത്തായിട്ട് ആ ഇടയിലുണ്ട് ഒരു പച്ചക്കറി കട, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഓണച്ചന്ത എന്നുള്ളത് നിലക്ക് ഓണൊക്കെയല്ല, അപ്പോൾ ആ ഒരു സൗകര്യത്തിന്, ആളുകൾക്കുള്ള സൗകര്യത്തിന് വേണ്ടി കണ്ട് ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു താഴെ നമ്മുടെ അക്ഷയ സെൻറ്ററിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് സൗകര്യത്തിൽ ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഞാനെന്താ വെച്ചാൽ ഇതിന് മൈക്കേ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇത് കാണുമ്പോൾ ഒന്ന് ഇവിടെ തിരക്കാണ്, കാരണം ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓണച്ചന്ത എന്ന് പറയുമ്പോൾ നമുക്ക് വില ആദായം കിട്ടണം, അതാണ് ഓണച്ചന്ത. അപ്പോൾ ആ വില ആദായമുള്ള ഒരു മേഖലയിൽ തന്നെയാണ് സൈനു പച്ചക്കറിക്കട തുടങ്ങിയിട്ടുള്ളതാണ് പറയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസുകളുണ്ട്. കണ്ടങ്ങൾ, ചേന മുതൽ പൂള മുതൽ മത്തൻ മുതൽ വെള്ളരി, കുമ്പളങ്ങ, എന്തൊക്കെ സാധനം ഉണ്ടോ സകല സാധനങ്ങളും ഇവിടെ ഉണ്ട്. കണ്ടങ്ങൾ, മുളകൊക്കെ 2 ഐറ്റം 3 ഐറ്റം മുളകുകൾ കണ്ടങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളികൾ, തക്കാളി ഒക്കെ വേണ്ട മാതിരി. ഇതിൽ മെച്ചം ഇപ്പോൾ പ്രത്യേകം പറയാനുള്ള എന്താ പറയുക നിങ്ങൾ, നമുക്ക് ഇപ്പോൾ ഓൻ്റെ നിലവിലുള്ള കടൻ്റെ മുന്നിൽ നമുക്കറിയാം നമ്മളാ ഫുട്പാത്തിൽ കമ്പിയൊക്കെ ഇട്ടുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നിർത്തിയിട്ട് നമുക്ക് വേണ്ട പച്ചക്കറികൾ ഇവിടെ കയറി വന്നെടുക്കാം. അങ്ങനത്തെ ഒരു സൗകര്യത്തിലാണ് സൈനു നമ്മളൊരു പുതിയ ഷെഡ് നമ്മുടെ അക്ഷയ സെൻറ്ററിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ നേരെ അപ്പുറത്തായിട്ട് നല്ല സൗകര്യത്തിൽ തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ സഹായത്തിന് കരിയമാക്കി നാട്ടുകാരൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ സൈനുവിനെ ഞാൻ കാണിച്ചു തരാം. സൈനു ആരാന്നില്ലേ, എന്താണ് നിങ്ങൾ ഇരിക്കണത്? ഇതാണ് സൈനു. സൈനു ആരും ഉദ്ഘാടനം കഴിച്ചാരേ? ഏത് മൂലരാ? സേതുലു അങ്ങാടി മഹല്. ആ karuvarakundu അങ്ങാടി മഹലിലെ, അതായത് മുൻ കണ്ണത്ത് കാളിയരായിരുന്ന സൈദലി ഫൈസിയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അവൻ തിരക്കിലാണ്, ഞാൻ ഓൻ്റെ ബൈറ്റ് ഇപ്പോൾ എടുക്കുന്നില്ല, അവനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ പച്ചക്കറികളൊക്കെ ഉഷാറായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അച്ചായ വാങ്ങിയോ? എന്തൊക്കെ വാങ്ങ? തിരയാണ്.
ആ അപ്പോൾ അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസും ഉണ്ട് കേട്ടില്ലേ? അതാ ഫ്രൂട്ട്സും ഉണ്ട് ഇവിടെ. അപ്പോൾ സംഭവം കട എവിടെയെന്ന് ബേജാറാൻ നിൽക്കുന്നുണ്ടാ, ഞാൻ പുറത്തേക്ക് ഇറങ്ങാണ്. നമ്മുടെ കിഴക്കേത്തല ടൗണ് ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആ അക്ഷയ സെൻറ്ററിലെ ബിൽഡിങ്ങാണിത്. നിങ്ങൾ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, വെയിലാണ്, നല്ല വെയിലുണ്ട്. ആ അക്ഷയ സെൻറ്ററിൻ്റെ ബിൽഡിങ്ങിൻ്റെ നേരെ ഇപ്പുറത്തായിട്ടാണ് ഈ ഓണച്ചന്ത KTS ഓണച്ചന്ത എന്നുള്ള നിലയ്ക്ക് ഇവിടെ തുടങ്ങാം. പോകണല്ലേ? വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ കഴിച്ചോളി. അപ്പോൾ അതാണ് ഇവിടെ നമ്മുടെ ബാങ്കിൻ്റെയൊക്കെ SBI ബാങ്കിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ കേരള ഗ്രാമീണ ബാങ്കിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട്. അപ്പോൾ ഇനി പച്ചക്കറി ഇടങ്ങാറായിങ്ങാണ്ട് വണ്ടി നിർത്താൻ സൗകര്യമില്ലാന്ന് കരുതണ്ട, ഇവിടെ കൂടെ നിർത്തി സുഖമായിട്ട് നമുക്ക് വേണ്ടുന്ന പച്ചക്കറികൾ ഇവിടെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ karuvarakunduകാർക്ക് നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത് കിട്ടണം, അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ സേനുവിൻ്റെ ബൈറ്റ് എടുക്കണമെന്ന് കരുതിയാണ്, പക്ഷേ ഇവിടെ തിരക്കാകണ കാരണം ഞാൻ അടുത്തുള്ള ഏട്ടാ വാങ്ങിയോ? എന്താ പപ്പടം എടുത്ത് പോന്നേ? പപ്പടം തെരഞ്ഞു കൊടുക്കല്ലേ? ഏട്ടൻ ചാക്കേറ്റൊക്കെ വന്നിട്ടുണ്ട്, എടുത്ത് തരാനുള്ള പുറപ്പാടിലാണ്. ഒരുപാട് ആളുകളുണ്ട്.
എന്റെ ക്യാമറ പിടിച്ചുള്ള ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ പച്ച ബിനിട്ടുണ്ട്.
പച്ച പനിയിട്ട ഫോട്ടോ,
ആദ്യത്തെ ഞാൻ അതിൽ കുറെ ഉമ്മച്ചു. എന്തൊരു ചന്ത തന്നെ കാണാന്നറിയാം, ഭയങ്കര രസാ.
അത് കുറേ മുന്നത്തെ ഫോട്ടോ ആണത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അപാര ചന്തം.
ഏട്ടൻ പറഞ്ഞിട്ടെങ്കിൽ ഏട്ടൻ നിങ്ങൾക്ക് അറിയാം നമ്മുടെ അല്ല പണ്ട് നമ്മൾ
നായടിച്ചേട്ടൻ
നായ കടിച്ചങ്ങാണ്ട് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അതിപ്പോ എന്തൊക്കെ റെഡി ആയില്ലേ?
അല്ലാതെ
ഒക്കെ റെഡിയായി. ഞങ്ങൾക്ക് നായിനെന്ന് കാര്യം പുല്ലാണ് അല്ലേ? ആ അല്ല പിന്നെ 16 കൊല്ലം ഇവിടെ നമ്മളെവിടെയാണ് ബിസ്മി തൊണ്ടിക്കാരോടെ ഉണ്ടായിരുന്നു.
അല്ലാതെ 16 കൊല്ലം പറ്റിയതാ തൊണ്ടിക്കാരെ.
എന്തായാലും കീസേറ്റ് വന്നിട്ടുണ്ട്, പച്ചക്കറി എടുക്കേണ്ട പരിപാടി കൂടി. ഒരാളെടുത്ത് കാണിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുണ്ട് നിങ്ങൾ വായക്കൽമ പിടിച്ച് കണ്ടതാ. ഇതുണ്ടെന്ന് ഇയാളെ കണ്ടു നിങ്ങൾ? അതാ അതാ സജീവമായിട്ട് ഏതായാലും ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്.
പഴയ പച്ചക്കറിക്കാരൻ, പഴയ പച്ചക്കറിക്കാരൻ പറയുന്ന എന്താണ് കയ്പൊക്കെ?
പഴയ പച്ചക്കറി ആ ആ ബാഗ് കൊടുക്കുക അങ്ങടേ. ആ അപ്പോൾ സഹായത്തിന് നമ്മൾ കരിയുമ്പോൾ കണ്ടുപിടിട്ടില്ലേ ഇപ്പോൾ ഒന്ന്. എന്തായാലും വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്ന സമയം 10:30 ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എന്തായാലും അത് ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആളുകളിലേക്കൊക്കെ മാക്സിമം വിവരങ്ങൾ കൈമാറി കൊടുക്കുക. സേനുവിൻ്റെ പച്ചക്കറി കട ഫ്രഷ് സാധനത്തോടു കൂടി വില കുറവോടുകൂടി ഓണച്ചന്ത ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വിവരം എല്ലാവരും ഒന്ന് അറിയിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് പറയുന്നത് ഇതാണ് ബിൽഡിംഗ് ഇട്ടില്ലേ, അതിലിവിടെ നമ്മളെ കാവൽക്കാരൻ അബ്ബാസ്ക്ക് ഇവിടെ ഉണ്ട്. അല്ല നിങ്ങളെ അയലോക്കത്തെ ഒരു പച്ചക്കറി കട പഴയ കാലത്തൂടെ ഉണ്ടായിന്. ആ ഒരു എത്ര കൊല്ലം ഉണ്ടായിനി? ആ 7 കൊല്ലത്തോളം ഇവിടെ ഉണ്ടായിനെ പച്ചക്കറി കട.
പച്ചക്കറികൾ വന്നിക്കണത് തിരിച്ചു വന്നു.
ആ അതാണ് തിരിച്ചു വന്നു. അപ്പം എന്തായാലും ആൾക്കാർക്ക് നിന്ന് വാങ്ങാൻ സൗകര്യമായിട്ടില്ലേ അല്ലേ?
ചായ.
അതെ അതെ അതെ. പിന്നെ നമ്മളെ വണ്ടിക്കാരവിടെ ഉണ്ട്. ഇതാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാണി, എന്തെങ്കിലും പറയും നിങ്ങൾ.
ഒന്നും പറയാനില്ല. എന്താ പറയാലോ, തുടങ്ങിക്കണു, ഉദ്ഘാടനം ചെയ്തേക്കണു, മുന്നോട്ട് പോട്ടെ.
ആ ആ മുന്നോട്ട് പോട്ടെ, അതാണ്.